സ്വാമി വിവേകാനന്ദനെ മാരാർ കൂട്ടുപിടിക്കുന്നുണ്ട്. ശക്തിയാണ് സർവത്തെയും കീഴ്പ്പെടുത്താൻ കഴിവുള്ള ശക്തിയെയാണ് മനുഷ്യൻ ഉപാസിക്കേണ്ടത് എന്ന് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലൂടെ ഞാൻ പലപ്പോഴും പര്യടനം നടത്തിയപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് മാരാർ പറഞ്ഞു. വിവേകാനന്ദൻ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, സർവങ്കഷമായ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഭാരതീയരെ, യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ പശുവിൻ്റെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും ശരീരത്തിന് ശക്തിയുള്ളവരാവുക. ഗോമാതാവിനെ പൂജിക്കുന്നത് പകരം പശുവിനെ വെട്ടിക്കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും നിങ്ങളുടെ പേശികളെ നിങ്ങൾ ആയസ പേശികളാക്കി മാറ്റുക. ആയസം ഇരുമ്പ്, ഉരുക്ക്, ഉരുക്ക് പേശികളാക്കി മാറ്റുക. ദൃഢപേശിയുള്ളവരായി തീരുക. എന്നിട്ട് ശത്രുവിനെ നേടുക. ഭീരുത്വത്തേക്കാൾ നല്ലത്, ദൗർബല്യത്തെക്കാൾ നല്ലത് ശക്തിയാണ് എന്ന് ആളുകളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഉറങ്ങിക്കിടക്കുന്ന, സുപ്താവസ്ഥയിൽ കിടക്കുന്ന ഭാരതത്തിൻ്റെ മഹാവീര്യത്തെ വിജൃംഭിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പൂജിച്ചിരിക്കണ നേരത്ത് പോയിട്ട് നിങ്ങൾ ഫുട്ബോൾ കളിക്കുക, അങ്ങനെയെങ്കിലും നിങ്ങളുടെ ഉറക്കം പോകട്ടെ, നിങ്ങളുടെ ശരീരത്തിന് ശക്തി ഉണ്ടാവട്ടെ. ശത്രുവിനെ നിങ്ങൾ ശരീരത്തിൻ്റെ ബാഹ്യമായ ഭൗതികമായ ലൗകികമായ ശേഷി കൊണ്ട്, ബലം കൊണ്ട് നേരിടുക. ഇത് സ്വാതന്ത്ര്യ സമരത്തിന് കൊടുത്ത പ്രേരണയാണ്. ബ്രിട്ടീഷുകാരനെ തൻ്റെ മാതൃഭൂമിയുടെ മണ്ണിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി പരോക്ഷമായി കൊടുത്ത പ്രേരണയാണിത്. അത് ആ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. അല്ല വെറുതെ ശക്തിയെ ഉപാസിച്ച് ആ ശക്തിയെ പ്രത്യക്ഷപ്പെടുത്തി ആ ശക്തി കൊണ്ട് പ്രപഞ്ചത്തെ വെല്ലണം എന്നുള്ളതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. പലയിടത്തും അദ്ദേഹം എന്ത് പറഞ്ഞിട്ടുണ്ട്? ശക്തി അഹിംസാത്മകം തന്നെയായിരിക്കണം. അഹിംസയുടെ ശക്തിയാണ് ശക്തികളിൽ വെച്ച് ഏറ്റവും മഹത്ത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സന്ദർഭം നോക്കാതെ, ഇപ്പോൾ പശുവിനെ കൊന്ന് നിങ്ങൾ പശുവിനെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് ഓജസ് ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? പശുവിനെ കൊല്ലണമെന്നാണോ? അല്ല. നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ നേരിടുക, നിങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുക. നിങ്ങൾ ഉറങ്ങിക്കിടന്ന് അസ്വാതന്ത്ര്യം അനുഭവിക്കാതെ നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത സുഖത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുക. എന്താ വിവേകാനന്ദൻ ഗോളിയായിരുന്നു.
കേട്ടിട്ടില്ലേ അങ്ങനെ? ഫുട്ബോൾ കളിക്കാൻ ഉപദേശിക്കാനുള്ളത് ഗോളിയായിരുന്നു. ഫുട്ബോൾ കോച്ചായിരുന്നു വിവേകാനന്ദ സ്വാമി? അല്ല. എങ്ങനെയെങ്കിലും ഭാരതത്തെ ബാധിച്ചു പോയിരിക്കുന്ന അസ്വാതന്ത്ര്യത്തിൽ നിന്നും ഭാരതത്തെ ബാധിച്ചു പോയിരിക്കുന്ന സർവവ്യാപകമായ ജാഡ്യം, മൃതാവസ്ഥയിൽ നിന്നും അവരെ എങ്ങനെയെങ്കിലും ഉണർത്താൻ വേണ്ടി, ഭാരതത്തിൻ്റെ ആത്മവീര്യത്തെ ജനങ്ങളിലൂടെ പ്രകടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പ്രഖ്യാപിച്ചതാണ് ആ പ്രഖ്യാപനങ്ങളെല്ലാം. അപ്പോൾ അതിൻ്റെ സന്ദർഭം നോക്കണം, അതിൻ്റെ ഉദ്ദേശം നോക്കണം, അന്നത്തെ ഭാരതത്തിൻ്റെ ജീവിത സാഹചര്യം നോക്കണം. ഏത് സാഹചര്യം എടുത്ത് നോക്കിയാലും എല്ലാ സാഹചര്യങ്ങളിലും ഒരു അസ്വാതന്ത്ര്യത്തിൻ്റെ സാഹചര്യമാണ്. ഭാരതത്തിലെ ജനങ്ങൾ ബ്രിട്ടീഷുകാരുടെ മാനസികവും ശാരീരികവുമായ പീഡനത്തിന് ഭാരതം വിധേയമായി ജീവിക്കുന്ന അസ്വാതന്ത്ര്യത്തിൻ്റെയും വൈദേശിക ഭരണത്തിൻ്റെയും സവിശേഷമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ശക്തിയെ സാക്ഷാത്കരിച്ചെടുക്കുക ഏത് വിധേനയും എന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഭൗതികമായ ശക്തിയാണ് ഏറ്റവും മഹത്തായ ശക്തി എന്നല്ല. അപ്പോൾ വിവേകാനന്ദ സ്വാമികളുടെ ശക്തി പ്രഭാഷണത്തെ, ബലപ്രഭാഷണത്തെ, ബലസങ്കല്പത്തെ തെറ്റിദ്ധരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആശയത്തിന് ഉപോദ്ബലകമായി ഉദ്ധരിച്ച് ചേർത്തു. ഇപ്പം രണ്ട് തെറ്റായി. രണ്ട് വലിയ സന്യാസിമാരെ, രണ്ട് വലിയ ഋഷികളെ, രണ്ട് വലിയ യോഗികളെ അവരെ ഭൗതിക ബലത്തെ ഉപാസിക്കാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ നിന്ന് ധ്വനിച്ചു തുടങ്ങി. ഒരു തെറ്റ് ചെയ്യാൻ പുറപ്പെട്ട് അദ്ദേഹം ആരായിരുന്നു ഈ ഭാഷയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്തത്? ഏതിൻ്റെ? വിവേകാനന്ദ സാഹിത്യ സർവസ്വം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ അതിൻ്റെ ഭാഷ, അതിൽ എന്തെങ്കിലും ഭാഷാപരമായ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് ഇത് വിവർത്തനം ചെയ്ത് കഴിയുമ്പോൾ എല്ലാം വായിച്ചു നോക്കി തിരുത്തലുകൾ വരുത്തിയ ആൾ മാരാരായിരുന്നു.
മലയാളത്തിലേക്കോ.
അപ്പോഴാണ് അദ്ദേഹത്തിന് വിവേകാനന്ദൻ ഇങ്ങനെ ശക്തിയുടെ ഒരു ഉപാസകനാണ്, ബലത്തിൻ്റെ ഉപാസകനാണ്, ദൗർബല്യത്തിൻ്റെ നിരാകർത്താവാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായത്. അതിൽ അർദ്ധസത്യമേ ഉള്ളൂ. ഭൗതികമായ ബലത്തെ അല്ല അദ്ദേഹം ഉപാസിക്കാൻ പറഞ്ഞത്, ആധ്യാത്മികമായ ബലത്തെയാണ്, യോഗിയുടെ ബലത്തെയാണ്, ഒന്നിനും കീഴടങ്ങാത്ത ബലത്തെയാണ്. സൈനിക മുന്നേറ്റത്തെ നോക്കിക്കൊണ്ട് നിർഭീകനായി നിൽക്കാൻ കഴിയുന്ന യോഗിയുടെ ആത്മബലത്തെയാണ് അദ്ദേഹം ഉപാസിക്കാനുള്ള ബലമായി ചൂണ്ടിക്കാണിച്ചത്.
പക്ഷേ ഈ വിവേകാനന്ദനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാരാർക്ക് മാത്രമല്ല, ഈ പല ആൾക്കാർക്കും പല പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഈ ധാരണയുണ്ട്, ആ ധാരണ പ്രചരിപ്പിക്കുന്നുണ്ട്.
വിവേകാനന്ദ സ്വാമി ഗുസ്തിക്കാരനാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഉണ്ടോ? ഒരു ഗുസ്തിക്കാരൻ അങ്ങനെ പറയാം. വാൾപ്പയറ്റ് പഠിപ്പിക്കുന്ന ആളാണ്. ഒരു കളരി ആശാനായിരുന്നു വിവേകാനന്ദൻ. ഈ പിന്നെ ശ്രീരാമകൃഷ്ണ മിഷനുകളിലൊക്കെ കളരി അഭ്യാസം പഠിപ്പിക്കുകയാണെങ്കിൽ വിവേകാനന്ദൻ പറഞ്ഞതിന് അതാണ് അർത്ഥം എന്ന് നമുക്ക് പറയാമായിരുന്നല്ല. ശാരീരിക ബലവും ഉദ്ദേശിച്ചു. ശരീരത്തിൻ്റെ ബലം എത്ര കാലം നിൽക്കും മനുഷ്യന്? 16 വയസ്സ് മുതൽ തുടങ്ങുന്ന ശരീരത്തിൻ്റെ ബലം കവിഞ്ഞാൽ 50 വയസ്സ് വരെ നിൽക്കും. 50 വയസ്സ് കഴിഞ്ഞാൽ ഈ പോരിനെ വിളിച്ചുകൊണ്ട് നടക്കാനൊക്കുമോ? വെല്ലുവിളിച്ചുകൊണ്ട് നടക്കാനൊക്കുമോ? ശരീരത്തിൻ്റെ ബലം കൊണ്ട് ആരെയെങ്കിലും കീഴ്പ്പെടുത്താനൊക്കുമോ? സൈനിക ബലം ഒരു രാജ്യത്തിന് എത്ര കാലം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കാനാവും? ഒരു യുദ്ധം തീരുന്നവരേ ഉള്ളൂ. അല്ല, സ്ഥിരമായി സൈനിക ബലം പ്രയോഗിച്ചുകൊണ്ടിരിക്കാൻ ഒരു രാജ്യത്തിനും സാധ്യമല്ല, ഒരു രാജ്യത്തിൻ്റെയും മേൽ. വിയറ്റ്നാമിൽ അമേരിക്ക പരിശോധിച്ച് പരാജയമടഞ്ഞതാണത്. പിന്നെ എന്ത് ബലമായിരിക്കും എപ്പോഴും നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്നത്? 50 വയസ്സ് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്ന ബലം അവൻ്റെ ആത്മബലമാണ്, അവൻ്റെ നിശ്ചയത്തിൻ്റെ ബലം, അവൻ്റെ സദാചാരത്തിൻ്റെ ബലം, അവൻ്റെ അഹിംസയുടെ ബലം, അവൻ്റെ സർവ്വ ജീവി സ്നേഹത്തിൻ്റെ അസാധാരണമായ ബലം, എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ബലം അതാണ്. അല്ലാണ്ട് കൈക്കരുത്തിനെ പേടിക്കില്ല. ലോകത്തിലെ ഏതെങ്കിലും ചിന്തകന്മാർ ഭാരതീയരായവർ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ?